ലീഗും തമ്മിലുള്ള ബന്ധം അത് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. വിളികളും ഉൾവിളികളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ വിളികളും ഉൾവിളികളും ഒന്നുമല്ല, നിലപാടാണ് പ്രധാനമായിട്ടുള്ളത്.
പാണക്കാട് സ്വാദിഖലി തങ്ങൾ നിലപാട് പരസ്യമാക്കിയിട്ടും ലീഗിലെ ഒരു വിഭാഗം CPM മോഹം ഉപേക്ഷിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രവർത്തക സമിതിയിൽ ഉയർന്ന ചർച്ച. 4 സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ തിരിച്ചടി ചൂണ്ടിക്കാട്ടി യൂത്ത് ലീഗ് ദേശീയ നേതാവ് അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവാണ് മുന്നണി മാറ്റം വേണമെന്ന ആവശ്യം ഉന്നയിച്ചത്. പഴയ ലീഗ് CPM ബന്ധത്തിന്റെ നേട്ടങ്ങളും ഫൈസൽ ബാബു പ്രവർത്തക സമിതി യോഗത്തിൽ വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാനലിനെ പരാജയപ്പെടുത്തി ലീഗ് CPM സഖ്യം വിജയിച്ചതും ചർച്ചയായി.
കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വേർതിരിവുകളും ജാതിയുടെയും മതത്തിൻ്റെയും വേർതിരിവുകളുമാക്കിക്കൊണ്ട് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെ തെറ്റിക്കുന്നതിനുള്ള ഒരിടപാടും ഇനി ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്നതിന് തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്.
CPM-ഉമായി കൈകോർത്താൽ വലിയ നേട്ടങ്ങളുണ്ടാക്കാനാകുമെന്ന് ഷാർജയിലെ തെരഞ്ഞെടുപ്പ് തെളിവാണെന്ന് ഫൈസൽ ബാബു വിശദീകരിച്ചു. പിന്തുണയുമായി ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കരീം ചേലേരിയും STU state president advocate റഹ്മത്തുള്ളയും എത്തി. എന്നാൽ പലതവണയായി നിലപാട് പരസ്യമാക്കിയിട്ടും പാർട്ടി യോഗത്തിൽ ചർച്ച ഉയർന്നത് സ്വാദിഖലി തങ്ങളെ അസ്വസ്ഥനാക്കി. മുന്നണി മാറ്റം അടഞ്ഞ അധ്യായമാണെന്നും ഇത്തരം ചർച്ച അവസാനിപ്പിക്കണമെന്നും തങ്ങൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. സ്വാദിഖലി തങ്ങളുടെ നിലപാട് മറികടന്ന് പാർട്ടി യോഗത്തിൽ തന്നെ CPM ബന്ധം വീണ്ടും ചർച്ചയായത് ലീഗിലെ മുതിർന്ന നേതാക്കളുടെ പിന്തുണയോടെയാണെന്നാണ് സൂചന. തുടർച്ചയായി ചർച്ചകൾ ഉയർത്തി എതിർപ്പിന്റെ ശക്തി കുറയ്ക്കാനാണ് ഈ വിഭാഗത്തിന്റെ ശ്രമം. മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.